ഇനി മുതൽ ഹാപ്പിയിൽ നിന്നും ഹോൾസെയിൽ വിലയിൽ ഹാപ്പിയായി പർച്ചേസ് ചെയ്യാം. Happy wedding, Kallachi.
നമസ്കാരം, ട്രൂവിഷൻ പ്രാദേശിക ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. അഴിമതിക്കാരായ ഉദ്യോഗസ്ഥരുടെ കാല് തല്ലിയൊടിച്ചവരാണ് വടകരക്കാർ. ചരിത്രം ഓർമ്മിപ്പിച്ച് സി പി ഐ എം നേതാവ്. എടച്ചേരിയിൽ ബൈക്ക് അപകടം, യുവാവ് രക്ഷപ്പെട്ടത് അത്ഭുതകരമായി. ഉമ്മൻചാണ്ടി കേരളം കണ്ട ഉദാരമതികളിൽ ഒന്നാമനെന്ന് അഡ്വക്കേറ്റ് കെ പ്രവീൺ കുമാർ. കടേക്കച്ചാലിൽ രണ്ട് കാറുകൾ കൂട്ടിയിടിച്ച അപകടം, യാത്രക്കാർക്ക് തലനാരിഴയ്ക്ക് രക്ഷ. വാർത്തകൾ വിശദമായി. അഴിമതിക്കാരായ ഉദ്യോഗസ്ഥരുടെ കാല് തല്ലിയൊടിച്ച ചരിത്രം ഓർമ്മിപ്പിച്ച് വടകര നഗരസഭ മുൻ ചെയർമാൻ. വടകര നഗരസഭയിലെ അഴിമതിക്കാരായ ഉദ്യോഗസ്ഥർക്കാണ് സി പി ഐ എം നേതാവിന്റെ മുന്നറിയിപ്പ്.
ഈ സർവീസ് കാലത്തിനിടയിൽ തന്നെ ടാറ്റയോ ബിർളയോ ആയിക്കളയാമെന്ന നിലയിൽ തന്റെ മുമ്പിൽ വരുന്ന സാധാരണക്കാരനെ പിഴിഞ്ഞ് കീശ വീർപ്പിക്കാനുള്ള ചില ശ്രമങ്ങൾ, എല്ലാവരുമല്ല, പക്ഷെ ചില ഉദ്യോഗസ്ഥന്മാർ ഇതൊരു കാശ് പിടുങ്ങാനുള്ള ഏർപ്പാടാക്കി മാറ്റുന്നതായി പറയപ്പെടുന്നുണ്ട്.
സി പി ഐ എം ഭരിക്കുന്ന നഗരസഭയുടെ ഓഫീസ് ഉദ്ഘാടനത്തിനിടെ നടത്തിയ ആശംസാ പ്രസംഗത്തിലാണ് പ്രസ്താവന. വടകര നഗരസഭയിലെ ചില ഉദ്യോഗസ്ഥരെ കുറിച്ച് വടകര പട്ടണത്തിൽ പറഞ്ഞു കേൾക്കുന്നുണ്ട്. ചിലർ സർവീസ് കാലയളവിനിടയിൽ തന്നെ ടാറ്റയോ ബിർളയോ ആയിക്കളയാമെന്ന നിലയിൽ തന്റെ മുന്നിൽ വരുന്ന സാധാരണക്കാരനെ പിഴിഞ്ഞ് കീശ വീർപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നതായി പറയപ്പെടുന്നുണ്ട്. അങ്ങനെയുള്ള ഉദ്യോഗസ്ഥരോട് ഒരു കാര്യമേ പറയാനുള്ളൂ, വിജിലൻസ് കേസ് വരും. വടകരയിൽ പണ്ടൊരു ബിൽഡിംഗ് ഇൻസ്പെക്ടർ ഉണ്ടായിരുന്നു. പൈസ കിട്ടിയാലേ കെട്ടിടത്തിന് ലൈസൻസ് കൊടുക്കൂവെന്ന് നിർബന്ധമായിരുന്നു. അവസാനം റോഡിൽ വെച്ച് കാല് തല്ലിയൊടിച്ചു. അതിനും കഴിവുള്ളവരാണ് വടകരക്കാർ എന്ന് മനസ്സിലാക്കണം, നഗരസഭ മുൻ ചെയർമാൻ കെ ശ്രീധരൻ പറഞ്ഞു. മുനിസിപ്പാലിറ്റിയുടെ പുതിയ കെട്ടിടം മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ വെച്ചായിരുന്നു പരാമർശം. മുഖ്യമന്ത്രി ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് മടങ്ങിയിരുന്നു. വടകര ചെയർപേഴ്സൺ ഉൾപ്പെടെയുള്ളവരും വേദിയിലുണ്ടായിരുന്നു. ടൂറിസം പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസാണ് പരിപാടിയുടെ അധ്യക്ഷത വഹിച്ചത്. ഷാഫി പറമ്പിൽ എം പി, എം എൽ എമാരായ K K Rama, K P Kunhammad Kutty, മുൻ മന്ത്രി സി കെ നാണു ഉൾപ്പെടെയുള്ളവർ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. നാദാപുരം എടച്ചേരിയിൽ വാഹനാപകടം. ഇന്ന് രാവിലെയാണ് എടച്ചേരി ടൗണിൽ അപകടമുണ്ടായത്. സ്കൂട്ടറിൽ സഞ്ചരിക്കുന്നതിനിടെ കല്ലാച്ചി സ്വദേശിയായ യുവാവ് സഞ്ചരിച്ച സ്കൂട്ടർ മറ്റൊരു സ്കൂട്ടറിന്റെ പിന്നിൽ ഇടിക്കുകയായിരുന്നു. ബൈക്കിൽ നിന്നും തെറിച്ചു വീണ യുവാവ് നേരെ പോയി വീണത് ടാർ ജീപ്പിന്റെ മുൻപിലേക്കാണ്. ജീപ്പ് പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടിയതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. നിസ്സാരമായി പരിക്കേറ്റ യുവാവ് പ്രാഥമിക ചികിത്സ തേടി.
കേരളത്തിന്റെ നിരവധി ഭരണാധികാരികളിൽ പാവപ്പെട്ടവന് ഏറ്റവും കൂടുതൽ സഹായമെത്തിച്ചതും നിർധനർക്ക് അനുകൂലമായ തീരുമാനങ്ങൾ എടുത്തതും മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയായിരുന്നു എന്ന് D C C president K Praveen Kumar പ്രസ്താവിച്ചു. ഉമ്മൻചാണ്ടി സർക്കാർ തുടങ്ങിവെച്ച പല കാരുണ്യ പ്രവർത്തനങ്ങളും ഇന്ന് നിലയ്ക്കുകയാണ്. എല്ലാ ജില്ലകളിലും മെഡിക്കൽ കോളേജ് എന്ന ആശയം നടപ്പിലാക്കിയെങ്കിലും ആയതിനെ ശരിയായ രീതിയിൽ എത്തിക്കാൻ തുടർന്നുള്ള ഭരണാധികാരിക്ക് സാധിച്ചില്ല. പാലിയേറ്റീവ് പ്രവർത്തനങ്ങളും സാംസ്കാരിക പ്രവർത്തനങ്ങളും ഏറ്റെടുത്താൽ മാത്രമേ മനുഷ്യജീവിതം ധന്യമാവുകയുള്ളൂ എന്നും അഡ്വക്കേറ്റ് കെ പ്രവീൺകുമാർ കൂട്ടിച്ചേർത്തു. കല്ലാച്ചിയിൽ പ്രവർത്തനമാരംഭിക്കുന്ന ഉമ്മൻചാണ്ടി സ്മാരക പാലിയേറ്റീവ് കെയർ യൂണിറ്റിന്റെ ഓഫീസ് ഉദ്ഘാടനവും ലോഗോ പ്രകാശനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. Society chairman advocate K M Raghunath അധ്യക്ഷനായി. Convener Moidu Kodikkandi, advocate A Sajeevan, V V Rineesh, Thuneri ഗ്രാമപഞ്ചായത്ത് president Sudha Sathyan, T Raveendran master, K Gangadharan എന്നിവർ സംസാരിച്ചു. കുറ്റ്യാടി കടേക്കച്ചാലിൽ രണ്ട് കാറുകൾ കൂട്ടിയിടിച്ച അപകടം. ഇന്ന് രാവിലെ ആറ് മുപ്പതോടെ കടേക്കച്ചാൽ പെട്രോൾ പമ്പിനടുത്താണ് സംഭവം. അപകടത്തിൽ യാത്രക്കാർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ഇരു കാറുകളുടെയും മുൻഭാഗം തകർന്നിട്ടുണ്ട്. അല്പസമയം സംസ്ഥാന പാതയിൽ വാഹന ഗതാഗതം തടസ്സപ്പെട്ടു. പോലീസെത്തി അപകടത്തിൽപ്പെട്ട കാറുകൾ നീക്കി ഗതാഗതം സാധാരണ നിലയിലാക്കി. വാർത്തകൾ ഇവിടെ പൂർണ്ണമാകുന്നില്ല. നല്ലൊരു വാർത്താ സന്ധ്യയുമായി നാളെ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.